ബിഗ് ബോസിൻ്റെ നാറിയ കളികൾ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസിൽ ഈ ആഴ്ച ക്യാപ്റ്റനായിട്ട് ഇട്ടിരിക്കുന്നത് നൂറയാണ്. അത് ലാലേട്ടൻ തന്നെ ക്യാപ്റ്റനാക്കി. അപ്പം നൂറയും ആദിലയും അനുവുമാണ് ഒരേ നല്ല കൂട്ടായിട്ട് നിൽക്കുന്നത്. അവിടെ ഈ മൂന്ന് ഗേൾസേ ഉള്ളൂ. അപ്പം ഇവർ മൂന്ന് പേരും ഒരേ കണക്കിന് നിൽക്കുന്നവരാണ്, സ്നേഹമായിട്ട് നിൽക്കുന്നതാണ്. പക്ഷേ അനുമോൾക്ക് അറിയില്ല, അനുമോളെ പിന്നിൽ നിന്ന് കുത്താനാണ് ഇവർ അനുമോളെ കൂട്ടുപിടിച്ചതെന്ന്. അനുമോൾക്ക് ഇതൊന്നും അറിയില്ല. അനുമോൾ വിചാരിച്ച് ഇത് ജെനുവിനായിട്ടാണ് നിൽക്കുന്നത്, ഈ സ്നേഹം ജെനുവിനാണ് എന്ന് വിചാരിച്ചും കൊണ്ട് അനുമോള് അവരെ കൂട്ടുപിടിച്ചു. മുമ്പ് ശൈത്യ കൂട്ടുപിടിച്ചത് കണക്ക് നൂറ അനുമോളെ കിച്ചൺ ടീമിലോട്ടിടുന്നു. പല ദിവസങ്ങളിലും കിച്ചൺ ടീമിലിട്ട് അനുമോളെ ഉപദ്രവിക്കുമായിരുന്നു. എന്തെങ്കിലും കറികളായിരുന്നാലും മുമ്പ് ഇതുപോലെ തന്നെ കൂടുതലാണ് കുറവാണെന്ന് പറഞ്ഞ് അവിടെ വിഷയങ്ങളുണ്ടാക്കും. ചിലപ്പം നമ്മൾ വിളമ്പുന്ന സമയത്ത് കുറച്ച് പേരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം എല്ലാവർക്കും ഒരുപോലെ കറികൾ വന്നെന്ന് വരൂല. ഒന്നുകിൽ ശകലം ഒന്നീ അങ്ങോട്ട് കൂടുതലായിരിക്കും, അല്ലെങ്കിൽ കുറവായിരിക്കും. അതൊക്കെ സഹിക്കാന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അത് അനുമോള് എല്ലാ പ്ലേറ്റുകളിലും ഒരുപോലെ വിളമ്പിയതിന് ശേഷം അവൾ വീണ്ടും കുറവുള്ളതിൽ വീണ്ടും ഒഴിക്കുന്നുണ്ട്. അങ്ങനെ കിച്ചൺ ടീമിലോട്ടിട്ടതിന് ശേഷം അവിടെ നടക്കുന്ന സംഭവങ്ങൾ, ആദില എന്ന് പറയുന്ന സാധനം, ആദില നൂറെ പറയാതിരിക്കാൻ പറ്റാത്തൊരു സാധനമാണ് ഈ രണ്ട് ലെസ്ബിയൻ കപ്പിൾസും. ആദില നൂറ അവളെയൊക്കെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി. അവിടെ കുടുംബക്കാർ മൊത്തം അടിച്ചിറക്കിയത് എന്തോന്നാണ്, ആദില നൂറയും കൊണ്ട് ഒളിച്ചോടി. ലെസ്ബിയൻ കപ്പിൾസായിരുന്ന ആദില നൂറയും കൊണ്ട് ഒളിച്ചോടി. നൂറ ലെസ്ബിയനൊന്നും അല്ലായിരുന്നു, നൂറെ കൊണ്ട് ഒളിച്ചോടുന്നു. പിന്നെ അതിനുശേഷം വിഷയങ്ങൾ അത്രയാകുന്നു. പിന്നെ അവർ പോയി താമസിക്കാതെ എന്തൊക്കെ ആയിക്കൊണ്ട് പോട്ട്. ഇങ്ങനെയുള്ള രണ്ട് സാധനങ്ങൾ. എന്നിട്ട് അവൾ ഈ ആദില അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പറയണ എന്തോന്നാണ്, അവളെ വാപ്പ അവളെ പീഡിപ്പിച്ച്, വാപ്പ പീഡിപ്പിച്ച്. മറ്റോള് പറയണ അവളെ എവിടെ ഗൾഫ് രാജ്യത്തിട്ട് യവന്മാരെ കത്തി കാട്ടി പീഡിപ്പിക്കാൻ വന്ന് നൂറെ. ഇതൊക്കെയാണ് അവളെ കഥ, ഇവളെയൊക്കെ കഥകൾ. ലക്ഷ്മി പറഞ്ഞതില്ലാത്തതല്ല ഏട്ടാ, അടുപ്പിക്കാൻ കൊള്ളൂല തന്നെ, എല്ലാവരും എടുത്ത് കളഞ്ഞതാണ്. എവളുമാര് രണ്ടവളുമാരും കൂടെ ഇപ്പം കിച്ചണിനകത്ത് കയറിയിട്ട് ആദില അനുവിൻ്റെ കൂടെ കിച്ചണിലോട്ട് ഇട്ടതാണ്. പക്ഷേ ആദില സുഖമായിട്ട് ചെന്നിരുന്ന് എപ്പോഴും ഊഞ്ഞാലാടും. അവളെ വിളിച്ചാൽ പോലും വരൂല, എന്തെങ്കിലും സഹായത്തിന് വിളിച്ചാൽ പോലും ആദില മൈൻഡ് ചെയ്യൂല. അനുമോള് വിളിച്ചാൽ വരൂല. അതുപോലെ സാബുമാനും കിച്ചൺ ടീമിലുള്ളതാണ്. മെനക്കെട്ട് കിടന്ന് രാവിലെ മുതൽ രാത്രി വരെ, പാതിരാത്രി വരെ അനുമോള് കിച്ചണിൽ കിടന്ന് വേവിച്ച് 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 കിടക്കണം, ഫുഡ് ഉണ്ടാക്കി കിടക്കണം. പിന്നെ സഹായിക്കാൻ ആരെങ്കിലും കയറണമെന്ന് പറഞ്ഞാൽ അനീഷ് കയറും. അല്ലാതെ ഇതൊക്കെ കണക്ക് തന്നെ. ആദില പോവേ ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒന്ന് 16 പ്രാവശ്യം വിളിക്കുമ്പോഴാണ് ഈ ആദില ഒരു പ്രാവശ്യം അതിനകത്തോട്ട് ചെല്ലണത്. അതിനിടയിൽ വെച്ച് ഈ ആദിലയും നൂറയെയും കൺഫെഷൻ റൂമിലോട്ട് biggboss വിളിക്കുന്നുണ്ട്. ഈ രണ്ട് പേരെയും രണ്ട് കണ്ടസ്റ്റൻസ് ആയിട്ടായിരുന്നു biggboss മാറ്റിയിരുന്നത്. പിന്നെ ഇവരെ രണ്ടുപേരെയും ഒരുമിച്ച് വിളിക്കാൻ ഒരു കാരണം കാണും. ആ കാരണം എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അത് എന്തുകൊണ്ടാണ് വിളിച്ചത്? അത് വിളിക്കാൻ കാര്യം അനുമോൾക്ക് നല്ല വെളിയിൽ സപ്പോർട്ടാണ് എന്നുള്ളത് biggboss ക്ലൂ കൊടുത്തു കഴിഞ്ഞു. അനുമോള എങ്ങനെയെങ്കിലും ഇവരെ കൂട്ടിൽ നിന്നും അകറ്റണം, ഇവരെടുത്ത് അത് ഇതും പറയാൻ പറഞ്ഞിട്ടുണ്ട്. നൂറ, ആദില, നിങ്ങൾക്ക് ഫൈനൽ ഫൈവില് നൂറ വന്നു, ഇനി ആദിലേക്കും കൂടെ കയറണമെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ചേർന്ന് അനുമോളെ വെളിയിലിറക്കൂ, നിങ്ങൾ അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടരൂ, അതിനായിട്ട് പണപ്പെട്ടി ടാസ്കുകളൊക്കെ തുടങ്ങുന്നുണ്ട് നല്ല രീതിക്ക്. നിങ്ങൾ പണപ്പെട്ടി കഴിവിൻ്റെ പരമാവധി നിങ്ങൾ കൈക്കലാക്കാൻ നോക്കണം. എന്നിട്ട് നൂറയെ കൈപിടിച്ചുയർത്തണം. എന്നിട്ട് അനുമോളെ അതിൽ നിന്ന് നിങ്ങൾ ചാടിക്കണം, കൂടെ അനീഷിനെയും. ഇതാണ് ബിഗ് ബോസിൻ്റെ പറച്ചിൽ. കഴിഞ്ഞ പ്രാവശ്യം അക്ബറും ടീമുമായിരുന്നു കിച്ചൺ ടീമിൽ. അവർ ഫുഡ് ആർക്കും കൊടുക്കൂല. അങ്ങനെ ഇവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ പറഞ്ഞതാണ് ഇതെല്ലാ കാര്യങ്ങളും പറഞ്ഞു. പിന്നെ ഫുഡ് ഉണ്ടാക്കി കിച്ചണിനകത്ത് ആ പാത്രം അതൊന്നും കഴിവില്ല. യവന്മാർ കഴിക്കും, അവന്മാർ കഴിവൂല, ബാക്കിയുള്ളവർക്ക് ഫുഡ് കൊടുക്കൂല. അതുകൊണ്ട് അനുമോളും എന്തോന്ന് ചെയ്ത് പാത്രം കഴുകാൻ, വെസൽ ടീമാണ്, പാത്രം കഴുകാനൊന്നും പോയില്ല. അപ്പം അങ്ങനെ ആയപ്പോൾ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ അനുമോളെ കൊണ്ട് ആ ചോറ് കിച്ചണിനകത്തുനിന്ന് വലിയ ചരുവത്തിൽ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അത് അനുമോളെടുത്തോണ്ട് വരേണു. അനുമോള് പോയി അതാണ്ട് ലാലേട്ടാന്നും പറഞ്ഞ് ഇത്രയും ചോറ് വേസ്റ്റാണ്, അത്രയും അരി ഇടണ്ടെന്ന് പറഞ്ഞിട്ട് കേൾക്കൂല, ഇതൊക്കെ റേഷൻ കിട്ടുന്ന സാധനം, ഇത് നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതല്ലേ എന്നൊക്കെ ലാലേട്ടനോട് പറയുന്നു. അപ്പം അത് കൊണ്ടുവന്ന് അവിടെ വെക്കാൻ പറഞ്ഞ് അവിടെ തന്നെ ഇവരെ മുന്നിൽ തന്നെ ടേബിളിൻ്റെ പുറത്ത് അത് വെക്കുന്നു, ആ ഫുഡ് ചോറ് വെക്കുന്നു. ഇതിന് ശേഷമാണ് ഈ നൂറ, അപ്പോഴെല്ലാവരും ഒറ്റക്കെട്ടാണ് നൂറയെ ക്യാപ്റ്റനാക്കുന്നത്. അത് മോഹൻലാൽ തന്നെയാണ് ആക്കുന്നത്. എങ്കിന്നാ അനുമോളെ എന്തുകൊണ്ട് വിളിച്ചില്ല? ആരൊക്കെ ക്യാപ്റ്റൻ ആവാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അനുമോളും നൂറയാണ് ഇനി ഉള്ളത്. പക്ഷേ അനുമോളെ ക്യാപ്റ്റനാക്കുന്നില്ല. അതാണ് ബിഗ് ബോസിൻ്റെ കളി. നൂറെ ക്യാപ്റ്റനാക്കണം, നൂറെ കൊണ്ട് അനുമോളെ അടിപ്പിക്കണം. അടിയടി നൂറെ നീ എടി, പരമനാറികളായ നൂറെ ആദിലെ അടിയടി നീയൊക്കെ അടിച്ചു നോക്കിക്കാണ്. ജനങ്ങൾ നിന്നെയൊക്കെ മുട്ട എറിയും. ആദിലേരെ അണ്ണാക്കിലോട്ടായിരിക്കും മുട്ട കുത്തിക്കയറ്റണത്. ഉറപ്പായിട്ടും ജനങ്ങൾ കുത്തിക്കയറ്റും. അനുമോളെ സ്നേഹിക്കുന്ന ഒരുപാട് ഒരുപാട് ജനങ്ങളാണ്. ഈ ജനങ്ങളെല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ അനുമോളെ ഇട്ട് അതിനകത്ത് നീയൊക്കെ ചെയ്ത് കൂട്ടുന്ന ഓരോ പ്രവൃത്തികളും ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കണം. അതുകൊണ്ട് നിനക്കൊക്കെ ആദിലെ നീ സൂക്ഷിച്ചോ, നിന്റെ വായിലെ അണ്ണാക്കിനകത്ത് മുട്ടയേറ് കിട്ടും. നീ എന്തുകൊണ്ടാണ് അനുമോള നീയൊക്കെ കൂട്ടുപിടിച്ചത്? ഇപ്പോഴാണ് അനുമോൾക്ക് അത് മനസ്സിലായത്.
അനുമോൾക്ക് സപ്പോർട്ട് ഉള്ളത് കൊണ്ട് നിനക്കൊക്കെ അനുമോളെ കൂട്ടുപിടിക്കുമ്പോൾ നിനക്കൊക്കെ സപ്പോർട്ട് കയറും, നിന്നെയൊക്കെ ജനങ്ങൾ അറിയപ്പെടും. നിന്നെയൊക്കെ ഏത് ജനങ്ങൾ അറിഞ്ഞതാണ്? നിന്നെ ഒന്നും ആർക്കും അറിഞ്ഞൂടായിരുന്നു. ഈ പണ്ടാങ്ങണ്ട എന്തേലും കോടതി മുഖാന്തരം നിന്നെയൊക്കെ ഒരുമിപ്പിച്ച് രണ്ട് ലെസ്ബിയൻ കപ്പിൾസ് എന്നും പറഞ്ഞ് ഒരുമിപ്പിച്ചത് കൊണ്ടാണ് അന്നൊക്കെ കുറച്ച് പേർക്ക് അങ്ങോട്ട് അറിയാമായിരുന്നു. അല്ലാതെ നിനക്കൊന്നും ഒരാളിനും അറിഞ്ഞുകൂടായിരുന്നു. ഇപ്പം അനുമോൾക്ക് നല്ല സപ്പോർട്ടാണ് അതിനകത്ത്. അനുമോളെ ജനങ്ങൾ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. എന്നിട്ട് അതുകൊണ്ടാണ് നീ അനുമോളെ കൂട്ടുപിടിച്ചത്. ഇപ്പം നിനക്കൊന്നും അനുമോളെ ആവശ്യമില്ല. എങ്ങനെ നിന്നുകൊണ്ട് അനുമോളെ ഇറക്കി വിടാനായിരുന്നു നിന്റെ പ്ലാൻ. നൂറ ക്യാപ്റ്റനായതിന് ശേഷമുള്ള വഴക്കിൽ ആദിലേരെടുത്ത് പറയുന്നു ചോറിന് അരി ഇടാ ആദില എന്ന് പറയുന്നു. അനുമോള് 3.5 നാഴി ഇടാൻ പറഞ്ഞപ്പോൾ ഈ ആദില എന്തു ചെയ്തു? കുറേ വാരിയിട്ടു, കണക്കിലധികം അരി വാരിയിടുകയും എന്നിട്ട് അനുമോള് കറക്റ്റാണ് പറഞ്ഞത്, ഇത്ര പേർക്ക് ഇത്രയാണെന്ന് അനുമോൾക്കറിയാം. പക്ഷേ എവളെന്തോന്ന് ഇത് അനുമോളെ ചതിക്കാനൊരുങ്ങി. ചോറ് മൊത്തത്തിൽ കുറച്ചൊക്കെ കഴിച്ചു, പിന്നെ ബാക്കി വന്നു. ബാക്കി വരാത്ത കണക്കിനാണ് അനുമോള് അരി ഇടുന്നത്. അപ്പം ഈ ആദില മനഃപൂർവ്വം അതിനകത്ത് അക്ബറിൻ്റെ അപ്പോഴൊക്കെ ഇവർ ഗ്യാങ് ചേർന്ന് കൺഫെഷൻ റൂമിൽ വിളിച്ചു. വിളിച്ചതിന് ശേഷം ഇവരെ രണ്ടുപേരും കൂടെ നമ്മളെ ബോസണ്ണ നൂറ ആദില എന്നൊക്കെ വിളിച്ചവർ എന്തൊക്കെയോ സംസാരങ്ങളൊക്കെ നടത്തി. നടത്തിയതിന് ശേഷം ആണ് ഇവിടെ അരിയൊക്കെ അടുപ്പിയിടണത്. അങ്ങനെയൊക്കെ അരി അടുപ്പിയിട്ടു. അരി അടുപ്പിയിട്ടതിന് ശേഷം ഈ ചോറ് വെന്ത് വന്നപ്പോൾ ഈ ചോറ് പെരുവി പെരുവി വന്ന് ആ ചോറ് കൂടുതലായി. എന്തിനാണ് അവിടന്നേ തുടങ്ങി. രാവിലത്തെ കടലക്കറി എന്തോങ്ങാണ്ട ഇരുന്ന് അതൊക്കെ കൂട്ടി അവർ വിളമ്പി. അനുമോള് ചോറ് വിളമ്പുന്നു. ചോറ് വിളമ്പി ഏകദേശമൊക്കെ ചോറ് കുറേയൊക്കെ തീർന്നു. പിന്നെ കുറച്ച് ചോറുണ്ട് ഇത്തിരി എന്നത്തെ കാട്ടി അധികം. അനുമോളിങ്ങനെ ഇട്ട് അധികം കളയണ ആളെ അല്ല. അപ്പം ഈ അധികം ചോറെന്തോന്നിയത് വിചാരിച്ചെന്തോന്നാണ്, കറി കുറച്ച് കറി മാറ്റി വെക്കാറുണ്ട്. രണ്ടാമത് ആരെങ്കിലും വരുന്നെങ്കിൽ കൊടുക്കാമല്ലോ, ചോറ് വിശപ്പിന് ചോദിക്കണമെങ്കിൽ ഈ കറിയും കൂട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് അനുമോള് ചോറ് മാറ്റി വെക്കുന്നു. ഈ ചോറാണ് ബാക്കി വന്നെന്നുള്ളത് ഈ കൺഫെഷൻ റൂമിൽ വന്നിട്ട് പോയതിന് ശേഷം അന്ന് തൊട്ട് എവളുമാർക്ക് രണ്ടുപേർക്കും ഒരു ഇളക്കം, അനുമോളോടൊരു ഇളക്കം. അതുവരെ ഒരു കുഴപ്പമില്ലായിരുന്നു. ഈ ഇളക്കം എന്തോന്നാണ്, സാബുമാന് ഒരു കടല കൂടുതൽ കൊടുത്തു. ഇതാണ് അവിടുത്തെ കാര്യം. സാബുമാന് കറി വെച്ച ഒരു കടല കൂടുതൽ എണ്ണി നോക്കിയപ്പോൾ അവക്ക് കുറവ് എന്ന് പറഞ്ഞും കൊണ്ട് വെറുതെ വഴക്കുണ്ടാക്കി. പിറ്റെന്ന് ചോറിന് പരിപ്പ് കറിയായിരുന്നു. പരിപ്പ് കറിയിൽ പരിപ്പ് പയറ് അതിൽ പിന്നെ സാബുമാന് ഒന്ന് കുറവ്. അതിലാണ് ഈ പ്രശ്നം ഉണ്ടാക്കണ. സാബുമാന് ഒരു പരിപ്പിൻ്റെ ഒരു അംശം അതിൽ കുറവുണ്ട്, അതുകൊണ്ട് കൂട്ടി കൊടുക്കണം. കോരി ഒഴിയടി കോരി ഒഴിയടി എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു ലൈവിൽ. അപ്പം അനു പറയുകയാണ് അവന് തോനേണ് കൊടുത്ത, അനീഷും പറയുന്നുണ്ട് ഒരുപാട് കൊടുത്തു, എല്ലാവർക്കും ഒരുപോലെ തന്നെ വിളമ്പിയത്, പിന്നെന്തിനാണ് ഇനി പറയണത് എന്ന് പറഞ്ഞും കൊണ്ട് ഇവള് ഒഴിയടി ഒഴിയടി എന്നും പറഞ്ഞും കൊണ്ട് എല്ലാം കൂടെ കോരി ഒഴിക്കാൻ നോക്കുന്നു. അനുമോളെ കൈക്ക് ഇവള് നല്ലതുപോലെ ഇവള് കൊടുത്ത്, അനുമോളെ നല്ലതുപോലെ ഇവള് ഇടിച്ച്. ഇതാണ് ഇവിടുത്തെ വിഷയം. അമ്പ ബോസണ്ണ എന്തുകൊണ്ട് ഇറക്കി വിടാത്ത? നല്ലതുപോലെ കൊടുത്ത അനുമോക്ക്. തലേ ദിവസമേ തുടങ്ങി കടല അതൊക്കെ സോൾവ് ചെയ്ത് അനുമോൾ അങ്ങോട്ട് തന്നെ മിണ്ടി. അവളൊക്കെ എന്തൊക്കെയാ കള്ളിന്നൊക്കെ വിളിക്കുന്നുണ്ട്, കെട്ടിലമ്മയെന്ന് വിളിക്കുന്നുണ്ട്, എന്തേലും അമ്മായി അമ്മയെന്ന് വിളിക്കുന്നുണ്ട്. അമ്മായി എനിക്കൊന്നും അറിഞ്ഞൂടാ എന്താണ് ആ പെൺകുട്ടിയെ വിളിക്കാൻ പറ്റണ അത്രയും വിളിച്ചു. മുതുക്കിന്ന് വിളിക്കണം, 10-32 വയസ്സായില്ലേന്ന് ചോദിക്കണം, നിനക്ക് 32 എന്തേലും 32 2 വയസ്സും കൂടെയൊക്കെ കൂട്ടി പോട്ട് സാരമില്ല, നിനക്ക് 32 വയസ്സായില്ലേടി, 18 വയസ്സായ അവളെ കണക്കല്ലേടി നീ നടക്കണ, ക്യൂട്ട്നെസ്സും വാരി വെതറി നടക്കണ, നീ മരത്തിൻ്റെ മൂട്ടി ഉറങ്ങൂലേടി, മറ്റേ മോളെ മറിച്ച മോളെ എന്നും പറഞ്ഞ് ഈ രണ്ട് പരമനാറി ചെറ്റകളും എന്നിട്ട് കൂടെ അക്ബർ എന്ന് പറയുന്ന പാവാട വള്ളിയും കൂടെ ഇവരെ കൂടെ കൂടി. ഇപ്പം കഴിഞ്ഞ ആഴ്ച പിണങ്ങി ഇവരെല്ലാവരും ഒറ്റപ്പെട്ട് നടന്നവരാണ്. ഇവരെല്ലാവരും കൂടെ കൂട്ടത്തോടെ അങ്ങോട്ട് കിച്ചണിനകത്ത് ഇവളെ അറ്റാക്ക് ചെയ്യാൻ ഒരുങ്ങുന്നു, അനുമോളെ അറ്റാക്ക് ചെയ്യുന്നു. അപ്പം അനുമോൾ നൂറയുടെ അടുത്ത് പറയുന്നു, നൂറ എനിക്കിനി ക്യാപ്റ്റൻ എനിക്കിനി കിച്ചണിനകത്ത് നിൽക്കാൻ വയ്യ, ഞാൻ ഇറങ്ങിയണമെന്ന് പറഞ്ഞു. അത് ക്യാപ്റ്റൻ്റെ അനുവാദം ഇല്ലാതെയാണ് ഇറങ്ങിപ്പോണത്. ക്യാപ്റ്റൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ് അവൾ ഇറങ്ങിപ്പോയത്. എവളാണ് അവന് ക്യാപ്റ്റൻ. വീണ്ടും വീണ്ടും ചൊറിഞ്ഞ് ചെല്ലുന്നു. അന്ന് വൈകിട്ട് പിന്നെ എന്തൊക്കെയാണ് പറയണേന്ന് അറിഞ്ഞൂടാ. പിന്നെ പോയി അനീഷ് സമാധാനിപ്പിക്കുന്നു അനുമോളെ. അനുമോള് പോയി കിടന്ന് അനീഷ് സമാധാനിപ്പിക്കുന്നു, വന്ന് ചോറ് കഴിക്കാൻ അനുമോളെന്ന് പറയും ഒക്കെ പറഞ്ഞും കൊണ്ട് വന്നിരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. ഒക്കെ ഇവള് കരഞ്ഞ് അനീഷിൻ്റെ അടുത്ത് കാര്യങ്ങൾ പറയുന്നുണ്ട്. അനീഷിനെല്ലാം മനസ്സിലായി. എന്നാലും വളരെ വളരെ നന്ദി, ആ ഒരു പെൺകുട്ടിയെ ആ സമയത്ത് ചേർത്ത് നിർത്തിയതിന് വളരെ നന്ദി. അനുമോള് പിന്നെ നൂറെ ആദിലേന്ന് പറഞ്ഞ പരമവിഷമായ നാറി എന്നേ കളയേണ്ടതായിരുന്നു. അനുമോക്ക് അറിഞ്ഞൂടാത്തത് കൊണ്ട് അനുമോള് എവളെ പിടിച്ചവിടെ കൂട്ടായിട്ട് നിർത്തിയത് കൊണ്ട് അനുമോൾ ഇത്രയൊക്കെ കേട്ടു. കേൾക്കാൻ പാടില്ലാത്ത അങ്ങേയറ്റം കേട്ടു. എങ്ങനെയെങ്കിലും അനുമോൾ ഒരു കാര്യം ചെയ്യുക, ഒരാഴ്ചയും കൂടെ ഉള്ളൂ ഇനി, ആ ഒരാഴ്ചയും കൂടെ അവിടെ പിടിച്ച് നിൽക്കാൻ നോക്കുക. അപ്പോഴ് ഇന്നും വേറെ എന്തോ പണപ്പെട്ടിയുടെ ടാസ്കൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് 4 ലക്ഷത്തിൻ്റെ എങ്ങാണ്ട് ഏണെന്ന് പറയും, 4 ലക്ഷത്തിൻ്റെ ടാസ്ക്കാ. അങ്ങനെയൊക്കെ നൂറാദേവി അമ്മച്ചിക്കാണ് കിട്ടിയത്. നൂറ അമ്മച്ചിക്ക് ആദിലെ നൂറയും കൂടെയാണ് അവസാനം കളിച്ചത്. ആദ്യം അനീഷിൻ്റെത് സാബുമാൻ എടുത്തോണ്ട് ഓടി, അങ്ങനെ അനീഷിനെ തോപ്പിച്ച്. പിന്നെ അത് കഴിഞ്ഞിട്ട് അനുമോളത് പിടിച്ചു മേടിക്കാൻ അനുമോളെ എടുത്തോണ്ട് ഓടാൻ പോയപ്പോൾ അനീഷ് സംരക്ഷിച്ച് അവനാണ് പിടിച്ചു വെച്ചിരുന്നത്. പിന്നെ അനീഷ് ഔട്ടായത് കൊണ്ട് അനുമോളെ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റൂല. അങ്ങനെ ലാസ്റ്റിൽ എവള് രണ്ടാ അമ്മച്ചി, നൂറ അമ്മച്ചിയും ആദില അമ്മച്ചിയും കൂടെ വന്ന് ഈ അമ്മച്ചിമാർ രണ്ടും കൂടെ ആണുള്ള കളി. അങ്ങനെ ആദില അമ്മച്ചി നൂറയ്ക്ക് വിട്ടുകൊടുത്ത് എല്ലാം നൂറയ്ക്ക് അങ്ങ് വിട്ടുകൊടുക്കുമല്ലോ. എന്തിനാണ് നൂറെ ജനങ്ങളറിയണ്ടേ, ഓ അവളെല്ലാ ടാസ്കിലും പിടിച്ച്, അവളെല്ലാ ടാസ്കിലും വിജയിച്ചു, അവളെ വിജയമൊന്നും പറയാതിരിക്കാനായിട്ട് ഈ പരമനാറികളെ നീയൊക്കെ നിന്റെ എനിക്കൊന്നും പറയാൻ വയ്യ. അതിൻ്റെ ഇടയിൽ അക്ബർ പരമനാറി ഇന്നലെ ഇണങ്ങി കിടന്നും കൊണ്ട് എന്തേരി പാരഡി ഗാനോന്നും പറഞ്ഞും കൊണ്ട് അനുമോളെ എന്തൊക്കെയാ പറയണമെന്ന് പറഞ്ഞിട്ട് ആ ഗ്രൗണ്ടിൽ കിടന്നുകൊണ്ട് കുത്തിത്തിരിപ്പ് റാണിന്ന് യവനല്ലേ കുത്തിത്തിരിപ്പ് ഇരുന്ന് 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 വേറെ ഇറങ്ങി മൂട്ടിലോട്ടിറങ്ങി ഇനി അവിടെ മണ്ണ്. സത്യം പറയാം, ഈ biggboss ഇനി അവനകത്ത് നിന്ന് ഇറങ്ങുമ്പം യവന അവിടെ നിന്ന് എങ്ങനെ ഒട്ടിച്ചെടുത്ത് പൊക്കിയെടുക്കുമെന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ. എന്നിട്ട് യവൻ ഇന്നലെ സാബുമാനെന്ന് പറയണ യവന്മാരെയൊക്കെ നാറിയെന്ന് വിളിക്കാനായിട്ടുള്ളൂ, യവൻ്റെ അടുത്ത് പറയാണ്, എടാ ഇതുപോലെ ഞാൻ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ കപ്പും കൊണ്ടുപോകാനാണ് വന്നത്, ഇതിപ്പം കപ്പ് കിട്ടുമെന്ന് തോന്നണില്ല, ഒന്നീ അനുവിന് അല്ലെങ്കിൽ അനീഷിനാണ്. ഇതാണ് അവരെ വിഷയം. അനുവിനും അനീഷിനും സപ്പോർട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ അവരെ രണ്ടുപേരെ അതിനകത്ത് നിന്ന് ഇറക്കാനുള്ള പണി 18 നടക്കണം. എന്നിട്ട് നൂറ അമ്മച്ചിക്ക് അതിനകത്തോട്ട് കയറണം. ഈ ആദില മുതുക്കി മുതുക്കി അമ്മച്ചിന്ന് അനുവിനെ വിളിക്കില്ലേ, ഇവക്ക് എത്ര വയസ്സെന്ന് കീരി കീരി അവളിങ്ങനെ ഇരിക്കണതാണ്. ഇവക്ക് 10-38 വയസ്സുള്ളവളാണ് ഈ ആദില എന്ന് പറയണത്. ആദില എന്ന് പറയണ നാറി സാധനം. എന്നിട്ടാണ് ഇവള് ബാക്കിയുള്ളവരെ കുറ്റം പറയണ ഇവളിരുന്നും കൊണ്ട്.
മെയിനായിട്ട് പറയുകയാണെങ്കിൽ അക്ബറാണ് പറയുന്നത് അനുമോളോട്, അനുമോൾ പാത്രം കുറച്ച് കഴുകാനുണ്ട് എന്നുള്ള കാര്യങ്ങൾ പറയുകയാണ്. അതായത് നേരത്തെ അനുമോളൊന്ന് കഴുകിയിട്ട് പോയതേ ഉള്ളൂ. അപ്പം അക്ബർ പറയുന്നുണ്ട് നേരത്തെ കഴുകിയിട്ടുണ്ടായിരുന്നു, പക്ഷേങ്കിൽ അത് ഞാൻ കഴുകിയതിന്റെ ബാലൻസ് ആയിട്ടുള്ളതാണ് കഴുകിയിട്ടുണ്ടായിരുന്നത്, ഇതിപ്പോൾ വന്നിട്ടുള്ള പാത്രങ്ങളാണ്, അപ്പൊ ഇതിന്റെ ബാക്കി കഴുകണം എന്നുള്ള കാര്യങ്ങൾ അനുമോളോട് പറയുകയാണ്. ഇല്ല, അതൊന്നും എനിക്ക് കഴുകാൻ പറ്റത്തില്ല, ഞാൻ നേരത്തെ കഴുകിയ സമയത്ത് ഉണ്ടായിരുന്ന പാത്രത്തിനേക്കാളും കുറച്ചുകൂടെ കൂടുതൽ ഞാൻ കഴുകിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ എനിക്ക് കഴുകാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അക്ബർ പറയുന്നുണ്ട് അത് നേരത്തെ കാര്യം, ഇതിപ്പോ വന്നിട്ടുള്ള കാര്യങ്ങളാണ്, അത് ഞാൻ എന്റെ പാതി കഴുകി.
സത്യം പറഞ്ഞാൽ ഈ അക്ബർ എന്ന് പറയണ നാറിക്ക് വയ്യ, ഇവന് വയ്യ. എത്രയും പെട്ടെന്ന് ബിഗ് ബോസെ ഒന്ന് അവിടെ എവിടെയെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടിട്ട് യവന് വല്ല ഗുളിയെങ്ങാനും കൊടുത്ത് അവിടെ ഇടും. യവനൊന്നും വയ്യ അതിനകത്ത്. ഈ വയ്യാത്തോണ്ടാണ് യവനൊക്കെ ഇരുന്നും കൊണ്ട് ഇങ്ങനെ മെൻ്റലിൻ്റെ അസുഖം വല്ലതാ ഉണ്ടാ എന്തോ, വെറുതെ ഇരുന്നങ്ങ് എന്തരൊക്കെ പുറകുറുക്കണം. മിക്കവാറും അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ യവന് നല്ല പണി കിട്ടുമെന്നാണ് തോന്നണത്. ഇവന് വയ്യ, സത്യം പറഞ്ഞ ഇവന് തീരെ വയ്യ. ഇവന് പാത്രം കഴുകാനും വയ്യ, ഇവന് തൂക്കാനും വയ്യ, ഒന്നിനും വയ്യ. ഇരുന്ന് തിന്ന് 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 ആളുകളെ ആ അനുമോളെ പറഞ്ഞ് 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 ഇനി അതിലില്ല. ഇവ എല്ലാ എണ്ണത്തിനെയും ഇറക്കി വിട്ടല്ല, ഇവൻ്റെ കൂടെ ഗ്യാങ്ങിലോട്ട് എല്ലാത്തിനെയും ചേർത്ത് അതിനെ അത്ര എണ്ണത്തിനെ ഇറക്കി വിട്ട ഈ പരമനാറിയാണ് ഈ ഇറങ്ങിപ്പോയവർക്കൊന്നും മനസ്സിലാവണില്ലേ. ഇപ്പം ഇറക്കി വിട്ടത് ആര്യനാ? ആര്യനെ ഇറക്കി വിട്ടത് യവനാണ്. പക്ഷെ ആര്യൻ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചിരുന്നെങ്കിൽ നല്ലൊരു കണ്ടസ്റ്റൻസ് ആയിരുന്നു. പക്ഷെ ഈ അക്ബർ ആണ് യവനെ ഇറക്കി വിട്ടത്. അങ്ങനെ അനുമോളടുത്തുനിന്ന് പാത്രം കഴുകാൻ പറഞ്ഞ്, ആ ഗെയിമിനിടയിൽ അങ്ങോട്ട് നടന്ന സംഭവമാണ്. പാത്രം കഴുകാൻ പറഞ്ഞ് അതിനെ ബെസലിട്ടായിരുന്നു, ബെസൽ ടീമിലിട്ട് അനുമോള കിച്ചണിൽ നിന്നെടുത്ത് ബെസൽ ടീമിലിട്ട്. എന്നിട്ട് അവർ പാത്രങ്ങൾ കഴുകാനില്ലെങ്കിൽ അവരെന്തെങ്കിലും എച്ചിലെങ്കിലും വാരി തേച്ചിട്ട് അത്രയും കൂടെ വാരി അനുമോളെ മുമ്പേ ഇട്ട് കൊടുക്കും. ഇതാണ് അവരെ ശീലം.
കണ്ടു എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇല്ല എന്നുള്ള രീതിയിൽ അനു പറയുന്നുണ്ട്. അവസാനം എന്തായാലും അനീഷേട്ടൻ അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അനുമോൾ കുറച്ചെങ്കിലും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അനീഷ് പറയുന്നുണ്ട്, ശരിയാണ് അനുമോൾ, അതിപ്പോ വന്നിട്ടുള്ള പാത്രമാണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാനത് ഇനിയിപ്പോ കഴിച്ചിട്ടേ കഴുകത്തുള്ളൂ എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ഭയങ്കര അധികം തന്നെ ഹാപ്പി ആയിട്ട് നിന്ന് കളിച്ചിട്ടുള്ള കണ്ടസ്റ്റന്റ് ആയിരുന്നു. പക്ഷെങ്കിൽ ആദിലയുടെയും നൂറയുടെയും ഈ ഒരു പെരുമാറ്റത്തിലൂടെ ഭയങ്കര അധികം തന്നെ ഡൗൺ ആയി പോയിട്ടുള്ള അനുമോളെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
അത് കാര്യമുണ്ട്. ഈ biggboss ചേട്ടൻ ഈ രണ്ട് നാറികളെയും കൂടെ അകത്ത് വിളിച്ചിട്ട് അവരെ സോപ്പിട്ട് സോപ്പിട്ട് സോപ്പ് പതച്ചിട്ട് എന്തൊക്കെയോ പറഞ്ഞു കൊടുത്ത്. ഇല്ലെങ്കിൽ അത് ജനങ്ങളിലേക്ക് എത്തിക്കൂലേ. 1.5 മണിക്കൂറിൽ കൂടുതൽ അവളുമാരെ അതിനകത്തിരുന്ന 1.5 മണിക്കൂർ, ഏകദേശം 1.5-2 മണിക്കൂറിനകത്ത് വെച്ച് അതുവരെ ആ കിച്ചൺ ടീമിൽ ആരുമില്ല. സാബുമാനാങ്കണ്ടിന് നിന്ന് എന്തൊക്കെയോ അരിഞ്ഞുറക്കി അനുമോക്ക് കൊടുത്തത്. എവളില്ല, എവള് പോയിട്ട് കാണാനേ ഇല്ല. മണിക്കൂറുകളോളം എവളെ കാണാനില്ലായിരുന്നു. എന്നാണ് ബിഗ് ബോസിൻ്റെ കളി. ഈ ആദില എന്ന് പറഞ്ഞാൽ നാറിയെ എന്നേ എടുത്ത് കളയാനുള്ളതാണ് അതിനകത്ത് ഇട്ടിരുന്ന് ഉള്ള സപ്പോർട്ടും കൊടുത്ത് ഇങ്ങനെയൊക്കെ ഉള്ള സാധനത്തിനെയൊക്കെ ഇതിനകത്ത് വലിച്ചുകൊണ്ട് ഇടോള്. ഇപ്പോഴും ഒന്ന് മനസ്സിലാക്കുക, ഇത്രയും ഇട്ട് ഈ ഒരു പെൺകുട്ടിയാ ഇത്രയും മെൻ്റലാ അത് സത്യം പറഞ്ഞാൽ അതിൻ്റെ മനസ്സങ്ങ് പതറിയാണ് അവളെ അനു അതിനകത്ത് നിൽക്കണ. ആദില എന്ന് പറയണ നാറിയിലെ പ്ലത്തോ പ്ലത്തോ എന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ട് പ്ലത്തോ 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 എന്നും പറഞ്ഞാണ് അവൾ നടക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല, രണ്ട് കാലും ഇങ്ങനെ ഇങ്ങനെ ആക്കിയ ഒരു അവൾക്കൊരു നടത്തയുണ്ട്, ഒരു നിക്കറ് ഇട്ടും കൊണ്ട്, വള്ളി നിക്കറ് ഇട്ടും കൊണ്ട് ഒരു നടത്തയുണ്ട്. പിന്നെ ഷാനവാസ് വെറും കൂതറയാണ് കേട്ടോ. ഷാനവാസിൻ്റെ അഭിനയമായിരുന്നു. ഷാനവാസിൻ്റെ പുറത്ത് ഈ നെവിന് അല്ലെങ്കിൽ പാല്, അവൻ ഷാനവാസാണ് ആദ്യം ഒഴിച്ചത്. അത് ആ പൊട്ടിയ പാലാണ് എടുത്ത് ഇങ്ങനെ വീശി എറിഞ്ഞത്. അപ്പോഴെന്തേലും അവന് നൊന്തു പോയാ, ഇവന്റെ കള്ളക്കളിയായിരുന്നു. എന്നിട്ട് ഈ അനുമോളും ഇവരെല്ലാവരും ഭയങ്കര കരച്ചിലായിരുന്നു. അതിൻ്റെ പേരിലാണ് അനുമോള ആര്യൻ അടിച്ചത്. ആ സഭയിൽ അനുമോള ആര്യൻ അടിച്ചായിരുന്നു. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ ഷാനവാസ് അറിഞ്ഞില്ലേ ഈ അനുമോൾ അവിടെ അനുഭവിച്ച വേദന, ഈ ഇവള് പറഞ്ഞുകൊണ്ടിരുന്ന ഇതൊന്നും അറിഞ്ഞില്ലല്ലേ ഷാനവാസ് എന്തുദ്ദേശത്തിലാണ് ഈ നാറികളായ ഈ ചെറ്റകളായ ആദിലയെയും നൂറയെയും സംരക്ഷിക്കാൻ ഷാനവാസ് പെങ്ങളൂട്ടി കാർഡ്. അതെന്ത് ഈ അനുമോളെ പെങ്ങളായിട്ടല്ലേ ഇരുന്ന, നൂറെ ആദിലെ മാത്രമേ പെങ്ങളായിട്ട് കരുതിയോളായിരുന്ന, അനുമോള് ഷാനവാസിൻ്റെ പെങ്ങളല്ലേ ഇരുന്ന. നാറിയ കളി കളിക്കല്ലേ ഷാനവാസേ. പിന്നെ സാബുമാൻ എന്ന് പറഞ്ഞ നാറി, അവ അങ്ങും ചാടും ഇങ്ങും ചാടും. പിന്നെ ഈ ആദില നിന്റെ വാ സൂക്ഷിച്ചോ, ആദില നിന്റെ വാ സൂക്ഷിച്ചോ, നീ എന്തെല്ലാണ് നീ അനുമോളെ വിളിച്ചിരിക്കുന്നത്? കെട്ടിലമ്മ, കുലസ്ത്രീ. അതിനുശേഷം അവിടെ മീറ്റിംഗ് കൂടിയപ്പോഴാണ് കള്ളി കള്ളി കള്ളിന്ന്, നീയൊക്കെയാണടി കള്ളികൾ, നീയൊക്കെയാണ് കള്ളികൾ, കക്കാൻ നടക്കണ കള്ളികൾ, കള്ളി നുണച്ചി നുണച്ചി. എടി അവൾ ഒരു നുണച്ചി നുണയും പറഞ്ഞില്ലടി. നിന്റെയൊക്കെ നാക്ക് വായു സൂക്ഷിച്ചോ, ജനങ്ങൾ കൈകാര്യം ചെയ്യും. മുട്ടയേറെ നിനക്കൊക്കെ കിട്ടിയില്ലെങ്കിൽ നോക്കിക്കോ.